എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ഹൈക്കോർട്ടിൻ്റെ തൊട്ടടുത്തുള്ള ആ, Minar Cruise എന്ന് പറയുന്ന ഷിപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ആ, ഞാൻ എടുത്തിരിക്കുന്ന പാക്കേജ് എഴുന്നൂറ്റമ്പത് രൂപയുടെ പാക്കേജാണ് എടുത്തിരിക്കുന്നത്. രണ്ട് മണിക്കൂറത്തേക്ക് നിങ്ങൾക്ക് അറബിക്കടൽ കണ്ട് ആസ്വദിച്ച് വരാം. അതിൻ്റെ കൂടെ തന്നെ ലൈവ് ഡി ജെ ഉണ്ട്. പിന്നെ അതുകൂടാതെ വേറെ ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇത് ഫുൾ എയർ കണ്ടീഷൻഡ് ആണ്. പിന്നെ ഇതിൻ്റെ മേളിൽ അപ്സ്റ്റെയർ ഒരു ഏരിയ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓപ്പൺ ഏരിയ മൊത്തം കാണാം. ഏഹ് മൂന്ന് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെയുള്ള പാക്കേജിൽ വരുന്നത് ചായയും സ്നാക്സും അല്ലെങ്കിൽ കോഫി, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് കൂടാതെ വേറുള്ള പാക്കേജ് എന്ന് പറയുന്നത് ഏഹ് രാവിലെ ഏഹ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ക്രൂയിസ് ഉണ്ട്, ലഞ്ച് ക്രൂയിസ് ഉണ്ട്, സൺസെറ്റ് ക്രൂയിസ് ഉണ്ട്, രാത്രി ഒരു ഡിന്നർ ക്രൂയിസും ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് വരാൻ താല്പര്യമുള്ളവർ ഗൂഗിളിൽ നിങ്ങൾക്ക് Minar Cruise എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഇവരുടെ വെബ്സൈറ്റ് അവൈലബിൾ ആണ്. അതിൽ ഫോൺ നമ്പറും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഫോൺ നമ്പർ വഴി ബുക്ക് ചെയ്യാം. എന്തായാലും നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഇനി നിങ്ങൾ ക്രൂസിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നേരെ നോക്കിയാൽ കാണുന്നതാണ് നമ്മുടെ ചൈനീസ് ഫിഷിംഗ് നെറ്റ് ബ്രിഡ്ജ്. നമ്മുടെ വൈപ്പിലുള്ള വൈപ്പിലും ഫോർട്ട് കൊച്ചിയിലൊക്കെ ഉള്ള ചീന വലകളുടെ ഡിസൈനിൽ നിന്ന് അവർ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു പാലമാണ് നിങ്ങൾ ക്രൂസിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത്. ഓക്കെ, വിരൽ പോയിന്റ് ചെയ്യുന്നിടത്തിൽ നോക്കിയാൽ മതി. അതാണ് നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡ് വരുന്നത്. ഇന്ത്യയുടെ തന്നെ യുദ്ധവിമാനവാഹിനി കപ്പലായ I N S Vikrant മുതൽ കൊച്ചിയുടെ വാട്ടർ മെട്രോ വരെ നിർമ്മിച്ചത് ഈ പറയുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. ഇനി ക്രൂസിന്റെ റൈറ്റ് സൈഡിൽ നോക്കിയ ഒരുപാട് പൈപ്പ് ലൈൻസ് വരുന്നുണ്ടോ? അതാണ് നമ്മുടെ കൊച്ചിൻ ഓയിൽ റിഫൈനറികളിൽ നിന്ന് വരുന്ന പൈപ്പ് ലൈൻസ് ആണ്. ഈ പോയിന്റിലേക്ക് ഡീസലും പെട്രോളും സർവ് ചെയ്യുന്നത് ഈ പൈപ്പ് ലൈൻസിലൂടെയാണ്. ഈ പൈപ്പ് ലൈൻസിൽ നിന്നാണ് വലിയ എണ്ണക്കപ്പലുകളിലേക്ക് ഡീസലും പെട്രോളും ലോഡിങ് നടക്കുന്ന പോയിന്റ് ആണ്, അല്ലെങ്കിൽ ബെർത്താണ് നിങ്ങൾ ക്രൂസിന്റെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത്. ഇന്ന് നമ്മുടെ ഈ കപ്പൽ ചാലുകളുടെ ആഴമെല്ലാം കുറയുമ്പോൾ, അതായത് ഇങ്ങനെ മണ്ണ് വന്ന് അടിയും, നമ്മുടെ ഒരു സൈഡിൽ നിന്ന് പെരിയാർ നദി വരുന്നുണ്ട്. സോ അത് വന്ന് അവസാനിക്കുന്നത് ഈ കായലിലാണ്. സോ അത് കൊണ്ടുവന്ന് ഡിസ്പോസ് ചെയ്യുന്ന മണ്ണൊക്കെ എന്ത് ചെയ്യും, നമ്മുടെ ഈ കപ്പൽ ചാലുകളുടെ ആഴം ഇല്ലാതാക്കുന്ന ഒരു രീതിയുണ്ട്. സോ അത്തരത്തില് ഒരു സന്ദർഭം വരുമ്പോൾ ഇവരെന്ത് ചെയ്യും, ഈ മണ്ണുമാന്തി കപ്പലുകളാണ് ഓരോ ഭാഗങ്ങളിൽ പോയിട്ട് വീണ്ടും എന്ത് ചെയ്യും, ആ മണ്ണെടുത്തുകൊണ്ട് നമ്മുടെ നടുക്കടലിൽ കൊണ്ടുപോയിട്ടാണ് അവരിന്ന് ഡിസ്പോസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ മണ്ണുമാന്തി കപ്പലുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, തിരിക്കാനൊന്നുള്ളൊരു സാവകാശം കപ്പലുകൾക്ക് കിട്ടില്ല. സോ ഇത്തരത്തിലുള്ള ബോട്ടുകളുടെ സഹായത്തോടെയാണ് കേബിൾ കെട്ടിയിട്ട് എന്ത് ചെയ്യും, ഒരു കപ്പൽ ബാക്കിലോട്ട് സൈഡിലോട്ട് വലിച്ചുകൊണ്ട് പോകും, ഫ്രണ്ടിൽ നിന്ന് മറ്റേ സൈഡിലേക്കും. അങ്ങനെയാണ് നമ്മുടെ ക്ലോക്കിലെ സൂചി തിരിക്കുന്നത് പോലെയാണ് അവരിപ്പോ എന്ത് ചെയ്യുന്നത്, ഈ കപ്പലിനെ തിരിച്ച് പോകാനുള്ള ദിശയിലേക്ക് നിർത്തുന്നത്. ഓക്കെ, ഇതിന് മുൻപായിട്ട് നമ്മുടെ ആ ടെർമിനലിന്റെ രണ്ട് സൈഡിലായിട്ട് കാടുകൾ കണ്ടോ?
അതാണ് നമ്മുടെ കണ്ടൽ കാടുകൾ. കേട്ടിട്ടുണ്ടോ കണ്ടൽ കാടുകൾ? നമ്മുടെ സുനാമി മുതൽ ചുഴലിക്കാറ്റുകൾ വരെ മീൻസ് തടുത്തു നിർത്താനുള്ള കരുത്ത് ഈ പറയുന്ന കാടുകൾക്കുണ്ട്. നമ്മുടെ ഗുജറാത്തി നഗർ വരുന്നത് എട്ടായിരം ഗുജറാത്തികൾ താമസിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വർഷം മുന്നേ എസ്റ്റാബ്ലിഷ് ചെയ്ത ഗുജറാത്തി നഗർ വരുന്നുണ്ട്. അതുപോലെ ഈ ഏരിയയുടെ അകത്താണ് നമ്മുടെ ജൂത പട്ടണം വരുന്നത്. പണ്ട് കൊടുങ്ങല്ലൂരിൽ നിന്ന് പുറത്താക്കപ്പെട്ട ജൂതന്മാർക്ക് നമ്മുടെ രാജാവ് സമ്മാനം നൽകിയ ഭൂമിയാണ് ജൂതപട്ടണം. അതുപോലെ ഈ ഏരിയയുടെ അകത്തായിട്ടാണ് നമ്മുടെ മട്ടാഞ്ചേരി പാലസ് വരുന്നത്. കേട്ടിട്ടില്ലേ? ഡച്ച് പാലസ് എന്നറിയപ്പെടുന്ന മട്ടാഞ്ചേരി പാലസ്. പണ്ട് ഈ പോർച്ചുഗീസുകാർ ഇവിടെ വന്ന സമയത്ത് നമ്മുടെ ചില അമ്പലങ്ങൾ കൊള്ളയടിക്കുകയുണ്ടായി. പിന്നീട് ആ തെറ്റിന് ക്ഷമാപണമായിട്ട് വാസ്കോഡഗാമ പറഞ്ഞിട്ട് അവർ നമ്മുടെ രാജാവിന് സമർപ്പിച്ച കൊട്ടാരമാണ് യഥാർത്ഥത്തിൽ മട്ടാഞ്ചേരി പാലസ്. അതുപോലെ തന്നെ ഈ ഏരിയയുടെ അകത്തായിട്ടാണ് നമ്മുടെ ഇന്ത്യൻ നേവിയുടെ മ്യൂസിയം വരുന്നുണ്ട്. അതുപോലെ ഈ ഏരിയയുടെ അകത്താണ് നമ്മുടെ ഡച്ച് സെമിത്തേരി വരുന്നത്. ഈ ഏരിയയുടെ അകത്തായിട്ടാണ് സെന്റ് ഫ്രാൻസിസ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് ഏക്കറോളം ഏരിയ വരുന്ന വില്ലിംഗ്ടൺ ഐലൻഡ് ആണ് നിങ്ങൾ ക്രൂസിന്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ഇതിന്റെ അകത്തില്ലാത്ത മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. ഇതിന്റെ അകത്ത് റോഡ് വേ ഉണ്ട്, റെയിൽവേ ഉണ്ട്, അതുപോലെ എയർപോർട്ടുകളുണ്ട്. ഇത്തരത്തിലുള്ള വലിയ കപ്പലുകൾക്ക് നങ്കൂരമിടാനുള്ള സൗകര്യമുണ്ട്. ഓക്കെ, സോ ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് മനോഹരമായൊരു ഗാനമാണ് വരുന്നത്. നിങ്ങൾക്ക് വേണ്ടി മനോഹരമായൊരു ഗാനവുമായിട്ട് ഞങ്ങളുടെ പ്രോഗ്രാം കോർഡിനേറ്ററും അതുപോലെ നമ്മുടെ ഫ്ലവേഴ്സ് ടി വിയുടെ ഒക്കെ പ്രോഗ്രാം കോർഡിനേറ്ററും ഷോ ഹോസ്റ്റും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള Mister Renish Muthukad on stage. Area എന്ന് പറയുന്ന ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഈ ഏരിയയുടെ അകത്തായിട്ടാണ് എൻ്റെ ഭാര്യ വീട് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അതെല്ലാ ട്രിപ്പിലും പ്രത്യേകം പറയണമെന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊന്ന്, നമ്മുടെ ക്രൂസിന്റെ റൈറ്റ് സൈഡിൽ ആയിട്ട് നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണുന്നത് നമ്മുടെ വൈപ്പിനാണ്. ഏഷ്യയിൽ തന്നെ വളരെയധികം ജനസാന്ദ്രത ഉള്ള ദ്വീപുകളിൽ ഒന്നാണ് നമ്മുടെ വൈപ്പിൻ. റൈറ്റ് സൈഡിൽ കടന്നു പോകുന്നുണ്ടോ വലിയൊരു ജങ്കാർ സർവീസ് പോകുന്നുണ്ടോ? അതാണ് റോറോ സർവീസ്. ഈ ഈ കാണുന്ന നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ റോറോയുടെ ഈ സ്റ്റേഷനിൽ നിന്ന് അവിടെയുള്ള വൈപ്പിനിൽ ആ നേരെ നോക്കിയാൽ ഇതിനെ കാണാം, സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈന് പോലെ. ഓക്കെ, സോ ഈ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ആ കാണുന്ന വൈപ്പിനിലേക്ക് വെറും പത്ത് മിനിറ്റിന്റെ അകത്ത് നിങ്ങളെയും വാഹനം ഉൾപ്പെടെ ട്രാൻസ്പോർട്ട് ചെയ്ത് തരും. ബസ് മുതൽ ട്രക്ക് വരെ അവർക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ റോഡ് മാർഗം വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുറ്റി വളഞ്ഞ് ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്യണം. അത് വെറും പത്ത് മിനിറ്റ് കൊണ്ട് ഇവർ കടത്തി തരും. ഓക്കെ.
ആരും വിളിച്ചു പറയരുത്, വെറുതെ ചുമ്മാ ഒരു ഒരു പേര് പോലും വിളിച്ചു പറയണ്ട. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇതിലൊരെണ്ണമായിരിക്കാം ഫസ്റ്റ് ലെറ്റർ എന്ന് പറയുന്നത്. ഞാനിത് എഴുതാൻ കാരണം ഒരു പേരിലേക്ക് വരുമ്പോൾ ഈ രണ്ട് ആൽഫബറ്റ്സിനും ചില സമയത്ത് ഒരേ